അനുഗ്രഹിക്കുമാറാകട്ടെ. കൃഷി കഴിഞ്ഞാൽ കൃഷി കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്റെയും തന്റെ കുടുംബത്തിന്റെയും ജീവിതമാർഗത്തിന് വേണ്ടി തൊഴിൽ ചെയ്യലാണ്. ഇസ്ലാം ഓരോ ഘട്ടം ഘട്ടമായി സ്ഥാനം കൊടുക്കുകയാ. കൃഷിക്ക് വലിയ സ്ഥാനം കൊടുത്ത ഇസ്ലാം പിന്നെ പഠിപ്പിക്കുന്നു, നിന്റെയും നിന്റെ കുടുംബത്തിന്റെയും കാര്യങ്ങൾക്ക് വേണ്ടി നീ അധ്വാനിക്കുന്നവനാകണം, തൊഴിലെടുത്ത് ജീവിക്കണം. അല്ലാതെ മറ്റൊരാളെ കണ്ടിട്ടാകരുത് നമ്മുടെ ജീവിതം. മറ്റൊരാളെ ആശ്രയിക്കാൻ വേണ്ടിയുള്ള ലക്ഷ്യമാകരുത്. എനിക്ക് ജീവിക്കണം, എന്റെ ഭാര്യയുടെ ഭക്ഷണം നോക്കണം, എന്റെ മാതാപിതാക്കളെ സംരക്ഷണം നോക്കണം, എന്റെ മക്കളെ വിദ്യാഭ്യാസം നോക്കണം, അവർക്ക് വേണ്ടുന്ന ഭക്ഷണം കൊടുക്കണം. അതിനെന്ത് വേണം? നീ തൊഴിൽ കണ്ടെത്തണമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. നമുക്ക് വിശുദ്ധ ഖുർആൻ പറയുക, ഫഇദാ ഖുളിയത്തുസ് സ്വലാഹ് ഫഇദാ ഖുളിയത്തുസ് സ്വലാഹ് ഫാന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാഹ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫഇദാ ഖുളിയത്തുസ് സ്വലാഹ്, നിനക്ക് ഫർളാക്കപ്പെട്ട നിന്റെ പ്രവർത്തനങ്ങൾ, അമലുകൾ, നിസ്കാരം, നോമ്പ് പോലുള്ള ഫർളാക്കപ്പെട്ട അമലുകൾ കഴിഞ്ഞാൽ ഫന്തശിറൂ ഫിൽ അർള്, ഭൂമിയിലേക്ക് നിങ്ങൾ വ്യാപൃതരാകണം, തൊഴിലുമായി ബന്ധപ്പെടണം. ഖുർആൻ പറയുന്നു, നിനക്ക് ഫർളാകുന്ന അമലുണ്ട്, ആ ഫർളാകുന്ന ഇബാദത്തുകൾ കഴിച്ചാൽ പിന്നെ വെറുതെ വടക്ക് നോക്കി യന്ത്രം പോലെ ഇരിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും മാർക്കറ്റുകൾ പോയി വെറുതെ ഇരിക്കരുത്. അതല്ലെങ്കിൽ എവിടെങ്കിലും കടത്തിണ്ണകൾ പോയി സമയം കളയാനുള്ളതല്ല. ഖുർആൻ പറയുന്നു, ഫന്തശിറൂ ഫിൽ അർള്, അള്ളാഹുവിന്റെ ഭൂമി വിശാലമാണ്, ആ ഭൂമിയിലേക്ക് നീ അധ്വാനിക്കാൻ വേണ്ടി ഇറങ്ങണോ, ജോലി തേടി ഇറങ്ങണോ, ജോലി തേടി ഇറങ്ങണോ. വബ്തഗൂ മിൻ ഫളില്ലാഹ്, അള്ളാഹുവിന്റെ ഔദാര്യമാണത്, അവന്റെ ഫളിലാണ്. അതുകൊണ്ട് വെറും വാക്ക് പറയുകയല്ല, വിശുദ്ധ ഖുർആൻ പറയുന്നു, നീ തൊഴിലിന് തൊഴിലിന് വേണ്ടി ഇറങ്ങണം. തൊഴിലുണ്ടാകണമെങ്കിൽ വിദ്യാഭ്യാസം വേണം. അപ്പോൾ നല്ല വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് വളർത്തിയെടുക്കണോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാ, നിങ്ങളെ നല്ല സമയം ഒരിക്കലും നിങ്ങൾ പാഴാക്കി കളയരുത്. നിങ്ങൾ നല്ല ചെറുപ്പകാലം നിങ്ങൾ പാഴാക്കി കളയരുത്. നിങ്ങൾ നല്ല നല്ല ജോലിയുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെ അത്താണിയായിട്ട് നിങ്ങൾ മാറണം. എനിക്കെന്റെ വാപ്പ ഉണ്ടല്ലോ, അല്ലെങ്കിൽ വാപ്പയ്ക്ക് കടയുണ്ട്, അല്ലെങ്കിൽ കുടുംബപരമായി സ്വത്തുണ്ട് എന്ന് ചിന്തിച്ചു നിൽക്കാതെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിങ്ങൾ നല്ലതുപോലെ അധ്വാനിക്കണോ. നിങ്ങളുടെ ഭാവി ഗുരുതരമായി അത് ബാധിക്കും നിങ്ങൾ തൊഴിലുമായി ബന്ധപ്പെട്ടു പോയില്ലെങ്കിൽ.
നിങ്ങൾ അധ്വാനിക്കാൻ വേണ്ടി ഇറങ്ങിയില്ല എങ്കിൽ, വാപ്പയുടെ മുതൽ കണ്ടിട്ടോ അല്ലെങ്കിൽ പാരമ്പര്യ സ്വത്ത് കണ്ടിട്ടോ നിങ്ങൾ തൊഴിലുമായി ബന്ധപ്പെടാതിരുന്നാൽ നിങ്ങളെ ഭാവിയിൽ ഗുരുതരമായി അത് ബാധിക്കും. അതുകൊണ്ട് നല്ല തൊഴിൽ കണ്ടെത്തണം. നല്ല വിദ്യാഭ്യാസപരമാകുന്ന മുന്നേറ്റത്തോടുകൂടി നല്ല തൊഴിൽ കണ്ടെത്തണം. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ അംസാ കല്ലം മിൻ അമലി യദൈഹി അംസാ മഗ്ഫൂറാ. ഒരാൾ രാവിലെ തൊഴിലിന് വേണ്ടി ഇറങ്ങുകയാ. ഹബീബായ പ്രവാചകൻ പഠിപ്പിക്കുന്നത് കണ്ടോ? എന്റെ ചെറുപ്പക്കാരാ, നിങ്ങളെ മനസ്സിലേക്ക് തറഞ്ഞു വരട്ടെ. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ മനസ്സിലൊന്ന് എഴുതിയിട്ടോ. ഹബീബായ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, മൻ അംസാ കല്ലം മിൻ അമലി യദൈഹി അംസാ മഗ്ഫൂറൻ ലഹു. ഒരാൾ രാവിലെ അധ്വാനത്തിന് വേണ്ടി തൊഴിലിന് വേണ്ടി ഇറങ്ങി, രാവിലെ എട്ട് മണിക്ക് അവന്റെ തൊഴിൽ ആരംഭിക്കുകയാണ്. ആ തൊഴിലിന് വേണ്ടി ഇറങ്ങി വൈകുന്നേരം അഞ്ചു മണിയായപ്പോ അവന്റെ തൊഴിൽ നിർത്തി അവൻ വീട്ടിലേക്ക് മടങ്ങി വരികയാ. ഹബീബായ പ്രവാചകൻ പറയുന്നു, ആ രാവിലെ ഇറങ്ങിയിട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ച് കഴിഞ്ഞ് പിന്നെ മടങ്ങി വീട്ടിലേക്ക് വരുമ്പോ അവൻ വരുന്നത് കാന മഗ്ഫൂറൻ ലഹു, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടവനായിട്ടാണെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ തൊഴില് നീ ചെയ്ത തെറ്റുകൾക്ക് പൊറുക്കപ്പെടാൻ ഒരു വഴിയാ. നല്ല ഇഖ്ലാസോട് കൂടി വേണം, നല്ല മനസ്സോട് കൂടി. ഫർളാകുന്ന ഇബാദത്തുകൾ ഇടയ്ക്ക് ളുഹ്ർ നിസ്കാരം അസ്ർ നിസ്കാരം ഒന്നും ഖളാക്കരുത്. ആ നിസ്കാരങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ അപ്പൊ ഇടയ്ക്ക് ഉറപ്പെടുത്തണ്ടല്ലോ ഉസ്താദെ, ഈ കിടക്കാനും പിടിക്കാനൊക്കെ പോകുമ്പോ ശരീരമൊക്കെ നല്ലൊന്ന് വിയർക്കുമല്ലോ. ആ വിയർപ്പോട് കൂടി എങ്ങനെ നിസ്കരിക്കണ്ടേ? എന്തേ വിയർപ്പോട് കൂടി നിസ്കരിച്ച കുഴപ്പമുണ്ടാ? വിയർപ്പ് നജിസല്ല, അത് ഇടയ്ക്ക് ഞാൻ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അപ്പൊ രാവിലെ ജോലിക്ക് വേണ്ടി ഇറങ്ങുമ്പോ ഉച്ചയ്ക്ക് ളുഹ്ർ നിസ്കരിക്കാൻ നോക്കുമ്പോ ശരീരത്തൊക്കെ നല്ല വിയർപ്പുണ്ട്. അധ്വാനിക്കുന്നവന്റെ ശരീരത്തിൽ വിയർപ്പുണ്ടാകും. ആ വിയർപ്പുണ്ടാകുമ്പോ എങ്ങനെ നിസ്കരിക്കും? കുഴപ്പമില്ല, അതൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നിസ്കരിച്ചോ, കുളിക്കാൻ നിൽക്കണ്ടല്ലോ. നജസ് ഉണ്ടെങ്കിൽ അത് നീക്കുക എന്നല്ലേ ഉള്ളൂ. വിയർപ്പ് നജസല്ല, അത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അപ്പൊ വൈകുന്നേരത്തെ ജോലി കഴിഞ്ഞ് തിരിച്ചവൻ വീട്ടിലേക്ക് വരുമ്പോൾ കാന മഗ്ഫൂറൻ ലഹു, അവൻ പാപങ്ങൾ പൊറുക്കപ്പെട്ടവനായിട്ടാണ് മടങ്ങി വരുന്നത്. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഏത് മതം? ഇസ്ലാം മതം പഠിപ്പിക്കുകയല്ലേ? നിന്റെ അധ്വാനത്തിന് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയല്ലേ? തൊഴിലിന് വേണ്ടി ഇറങ്ങാൻ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയാ. ഒന്നുകൂടി പറയട്ടെ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മദീന പള്ളിയിൽ ഇരിക്കുമ്പോ ഒരു മനുഷ്യനൊരു ആള് വന്ന് നബി തങ്ങളെ മുസാഫഹത്ത് ചെയ്തു.
നബി തങ്ങളെ മുസാഫഅത്ത് ചെയ്തു. ആ മുസാഫഅത്ത് ചെയ്ത് നബി തങ്ങൾ നോക്കിയപ്പോ ആ മനുഷ്യന്റെ കൈവെള്ളകൾ തഴമ്പുകൾ പൊട്ടിയിട്ടുണ്ട്. കൈയുടെ തഴമ്പ് പൊട്ടിയത് കണ്ട് അള്ളാഹുവിന്റെ ഹബീബിന് മനസ്സിലായി അധ്വാനിക്കുന്നവന്റെ അടയാളമാണ്. നബി തങ്ങൾ എന്ത് ചെയ്തു? ആ വന്ന മനുഷ്യന്റെ പൊട്ടിയ കരങ്ങള് മറ്റുള്ള സ്വഹാബത്തിന്റെ മുന്നിലേക്ക് ഉയർത്തി പിടിച്ചുകൊണ്ട് നബി തങ്ങൾ പറയുന്നു, ഇന്ന മിനദ്ദുനൂബ ദുനൂബാ ലാ യുകഫിറു സ്വലാത്തു വല സിയാമു വൽ ഹജ്ജ് വൽ ഉംറ. ഓ സ്വഹാബത്തെ, ഇന്ന മിനദ്ദുനൂബ ദുനൂബാ ലാ യുകഫിറു അസ്സലാത്തു വല സിയാമു വൽ ഹജ്ജ് വൽ ഉംറ. ഉംറ കൊണ്ടോ ഹജ്ജ് കൊണ്ടോ നോമ്പ് കൊണ്ടോ നിസ്കാരം കൊണ്ടോ പൊറുക്കപ്പെടാത്ത പല തെറ്റുകളുമുണ്ട് സ്വഹാബ. നീ നിസ്കരിച്ചത് കൊണ്ട് പൊറുക്കപ്പെടാത്ത പാപങ്ങളുണ്ട്. അതുപോലെ ഹജ്ജ് കൊണ്ടായാലും നോമ്പ് കൊണ്ടായാലും പൊറുക്കപ്പെടാത്ത ചില തെറ്റുകളുണ്ട്. ആ തെറ്റുകൾ പൊറുക്കപ്പെട്ടവനാണ് ഇവനെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ആ രണ്ട് കൈ ഇങ്ങനെ പൊക്കി നബി തങ്ങൾ പിടിച്ചുയർത്തി. കണ്ട സ്വഹാബ, അധ്വാനിക്കുന്നവന്റെ അടയാളം കണ്ടോ? തൊഴിലെടുക്കുന്നവന്റെ അടയാളം കണ്ടോ? ഈ കയ്യിൽ പൊട്ടിയിരിക്കുന്ന തഴമ്പുകൾ, അതിനെക്കുറിച്ച് നബി തങ്ങൾ പറയുന്നു. അപ്പോഴാണ് സ്വഹാബത്ത് ചോദിച്ചത്, നബിയേ, ഫമാ യുകഫിറുഹാ യാ റസൂലല്ലാഹ്, ഇതുകൊണ്ട് പോലും പൊറുക്കപ്പെടാത്ത എന്ത് തെറ്റാണ് ഈ കൈവെള്ളയിലെ ആ തഴമ്പുകൾ പൊട്ടി അധ്വാനിക്കുന്നവന്റെ അധ്വാനം കൊണ്ട് പൊറുക്കപ്പെടുന്നതെന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, അൽ ഗുമൂമു ഫീ ത്വലബിൽ മഈശ. ജീവിക്കാൻ വേണ്ടി, ജീവിതത്തിന് വേണ്ടി ഹലാലായ തൊഴിലെടുത്ത് അവന്റെ കൈകൾ പൊട്ടി അധ്വാനിച്ച് ജീവിക്കുന്നവനുണ്ടോ? തൊഴിലെടുത്ത് ജീവിക്കുന്നവനുണ്ടോ? ആരെയും പറ്റിക്കാതെ, ആരെയും വഞ്ചിക്കാതെ, ആരെയും ചതിയിൽപ്പെടുത്താതെ ഹലാലായ രൂപത്തിൽ തൊഴിലെടുക്കുന്നവനുണ്ടോ? ആ തൊഴിലെടുക്കുന്നവന്റെ കൈകൾ കണ്ടോ? ഈ പ്രവർത്തനം, ഈ തൊഴിൽ കൊണ്ട് അവന്റെ പാപങ്ങൾ പൊറുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അധ്വാനിക്കണം, തൊഴിലെടുത്ത് ജീവിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, തൊഴിലും കച്ചവടവും വരുമല്ല വരുമാന മാർഗങ്ങളുമെല്ലാം നിർബന്ധമായും ഹലാലായിരിക്കണം. തൂബാ തൂബാ ലിമൻ മാത വമാതത് മഅ ദുനൂബഹു വൽ വൈലു തവീൽ ലിമൻ ലിമൻ യമൂതു വതബ്കാ ദുനൂബ. നബി തങ്ങൾ പറയുകയാണ്, ഒരാൾ മരണപ്പെട്ടു. ആ മരണപ്പെട്ടു പോകുമ്പോൾ അവനോടൊപ്പം അവന്റെ തെറ്റുകളുമുണ്ട്. മരണപ്പെട്ടു പോകുമ്പോൾ തെറ്റുകളും കൂടെ ഉണ്ടെങ്കിൽ അവന്റെ അവസ്ഥ എന്തായിരിക്കും? അവന്റെ അവസ്ഥ വൈലിനോ നരകത്തിലാണ്, ദീർഘകാല നരകത്തിലാണ്. എങ്കിൽ മരണപ്പെടുന്ന സമയത്ത് തെറ്റുകളൊന്നുമില്ലാതെ മരിക്കണോ? അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നു, നീ അധ്വാനിച്ചുകൊണ്ട് നല്ല തൊഴിലെടുത്തുകൊണ്ട് നീ ജീവിച്ചോ, നല്ല തൊഴിലെടുത്തുകൊണ്ട് നീ ജീവിച്ചോ, നല്ല ഹലാലായ ജോലി നീ എടുത്തോ. അങ്ങനെ അധ്വാനിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് നാളെ പാപങ്ങൾ പൊറുക്കുമെന്നോ ഖബറിൽ രക്ഷയുണ്ട്.